ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായം 39 മുതൽ 47 വരെയുള്ള തിരുവചന ഭാഗം. മിശിഹായിൽ മാത്രമാണ് നിത്യജീവൻ്റെ വചസ്സുകളെന്ന് സുവിശേഷം ഓർമ്മിപ്പിക്കുന്നു. നമുക്കിന്ന് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരുപാട് പ്രവാചകന്മാർ പൊട്ടിമുളയെടുക്കുന്നൊക്കെയുണ്ട്. രക്ഷപ്പെടുവാനുള്ള നെട്ടോട്ടത്തിൽ ഒരുപാട് ജീവിതങ്ങൾ വ്യാജപ്രവാചകന്മാരുടെ കിംവദന്തിയിൽ വീണുപോകുന്നുമൊക്കെയുണ്ട്. നമുക്ക് നമ്മോടൊന്ന് ചോദിക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ വിശുദ്ധ ഗ്രന്ഥമുണ്ട്, വിശുദ്ധ ബൈബിളുണ്ട്. അതിലെ ഓരോ വചസ്സുകളും ദൈവികമാണെന്ന ബോധ്യവുമുണ്ട്. നമുക്ക് എത്ര പേർക്ക് ആ ബൈബിളിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ സങ്കടങ്ങളെ ലഘൂകരിക്കാൻ സാധിക്കുന്നുണ്ട്? ബൈബിളിൽ നമുക്ക് വലിയ അറിവൊന്നുമില്ലെങ്കിലും അത്യാവശ്യമായ പരിജ്ഞാനമൊക്കെ ഉണ്ടാവാം. ആ ഓരോ വചനങ്ങളും എനിക്ക് ആശ്വാസമേകുന്നതുമാണ്. ആദിമ സമൂഹം മുതൽ പലരും അനുഭവിച്ചു പോകുന്ന ജീവിത അനുഭവങ്ങൾ, ദൈവികമായ കരുതലൊക്കെയാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ ആദ്യം മുതൽ കാണുക. സമാനമായ അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ട് കൂടിയും ഞാൻ ഇന്നും ആൾദൈവങ്ങളുടെ പുറകെ ഓടുവാനായിട്ട് വെമ്പൽ കൊള്ളുന്നു. രക്ഷപ്പെടാനുള്ള നെട്ടോട്ടത്തിനിടയിൽ നമുക്ക് കാണിക്കുന്ന ഒരുപാട് മണ്ടത്തരങ്ങളുമുണ്ടാവാം. ഈശോയിൽ മാത്രം ശരണപ്പെടുക. വചനം നമുക്കൊരു ആശ്വാസമായിട്ട് മാറണം. മിശിഹായുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കിനും ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ഒരു വചനവും വൃഥാവിലായിട്ട് പോകുന്നില്ല. ആകാശത്തുനിന്ന് മഴ പെയ്യുമ്പോൾ ആ മഴ ഭൂമിക്ക് അനുഗ്രഹമാകുന്നുണ്ട്, വിള പൊട്ടിയെടുക്കുവാനുള്ള കാരണമാകുന്നുണ്ട്. ഒരു മഴത്തുള്ളി പോലും ഈ ഭൂമിയെ അനുഗ്രഹിക്കാതെ തിരികെ പോകുന്നില്ല. ദൈവവചനവും അതുതന്നെയാണ് കേട്ടോ. ഒരിക്കൽ പോലും അത് അനുഗ്രഹിക്കാതെ തിരികെ പോവുകയില്ല. നമുക്ക് ഈശോയുടെ വചനങ്ങൾ വിശ്വസിക്കാം, ക്രിസ്തുവിൽ വിശ്വസിക്കാം. വിശുദ്ധ ഗ്രന്ഥ വായനയൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാക്കിക്കൊണ്ട് ആ ഓരോ വരിയുടെയും ഇടയിലുള്ള ഒളിഞ്ഞിരിക്കുന്ന അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹായുടെ ഓരോ വാക്കിലും രക്ഷ ഒളിഞ്ഞിരിപ്പുണ്ട്. തിരുവചനങ്ങളിൽ രക്ഷയുടെ വലിയ സാന്നിധ്യവുമുണ്ട്. തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്കാവാം. ജപമാല മാസമാണ്. അമ്മ മാതാവിനോടൊപ്പമാകുമ്പോൾ ജപമണികളിലൂടെ നമ്മൾ ധ്യാനിക്കുമ്പോഴൊക്കെ ഈശോമിശിഹായുടെ രക്ഷാകര ചരിത്രത്തെ ധ്യാനിച്ചുകൊണ്ട് എനിക്ക് വേണ്ടി ക്രൂശിതനായ, എനിക്ക് വേണ്ടി രക്ഷ സമ്മാനിക്കുവാൻ കാൽവരിയിൽ ബലിയർപ്പണം ചെയ്ത ഈശോയുടെ കൂടെ നമുക്കാവാം. വന്നുപോയ പാളിച്ചകളെ ഓർത്ത് മനസ്തപിച്ച് അമ്മ മാതാവേ ഞങ്ങൾക്ക് തുണയായിരിക്കണമെന്ന് പ്രാർത്ഥന കൂടെ നമുക്കിന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. എല്ലാ നിയോഗങ്ങളും ചേർത്ത് വെച്ചുകൊണ്ട് മിശിഹായിൽ എന്നും നിത്യജീവനിലേക്കുള്ള വലിയ സാധ്യതകളുണ്ടെന്ന തിരിച്ചറിവിൽ നമ്മൾ ഹൃദയ കവാടങ്ങൾ തുറന്നു കൊടുക്കുകയും ചെയ്യാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.